ചിറക്കൽ പാലത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിച്ചു.
പത്തനംതിട്ടയിൽ തിരുവല്ലയിലെ കോമളം പാലം, തൃശൂർ ജില്ലയിലെ ചിറക്കൽ പാലം, എറണാകുളത്തെ പോണേക്കാവ്, തൈക്കാലച്ചിറ പാലങ്ങൾ, കണ്ണൂരിലെ കോഴിച്ചാൽ മീൻതുള്ളി പാലം ഇവയെല്ലാം നാടിന് സമർപ്പിക്കപ്പെടുകയാണ്.
പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ചടങ്ങിൽ അധ്യക്ഷനായി. സി.സി. മുകുന്ദൻ എംഎൽഎ ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. ചേർപ്പ് തൃപ്രയാർ റോഡിലുള്ള ചിറയ്ക്കൽ പാലത്തിനും അനുബന്ധ പ്രവൃത്തികൾക്കുമായി 5.3 കോടി രൂപയാണ് ചിലവഴിച്ചത്. ചാഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിലി ജിജുമോൻ, ചാഴൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.എസ്. ഷാജി, ജില്ലാ പഞ്ചായത്ത് അംഗം കെ.പി. സന്ദീപ്, ചാഴൂർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമതി സുബ്രഹ്മണ്യൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson P S. Sunila, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ.എസ്. ഗിരീഷ്, പൊതുമരാമത്ത് വകുപ്പ് പാലം ഉപവിഭാഗം assistant executive engineer N G. Binu, assistant engineer V N. Deepa, മറ്റുദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.